വടകരയിൽ നടന്ന കാഫിർ പ്രയോഗത്തിലുള്ള ആ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ വിവാദം അതിപ്പോഴും എന്താണ് സത്യാവസ്ഥ പുറത്തു വരാതെ മുന്നിൽ നിൽക്കുകയാണ്. അതിലിപ്പോൾ വന്നു നിൽക്കുന്നത് റിബേഷ് എന്ന് പറയുന്ന DYFIയുടെ മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള റിബേഷ് എന്ന് പറയുന്ന വ്യക്തിയിലാണ് വന്നു നിൽക്കുന്നത്. ഇദ്ദേഹമാണ് ഇത് എന്താണ് റെഡ് ബറ്റാലിയൻ എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക്, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാര് നിർമ്മിച്ചു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പോലീസ് പറയുന്നത് റിബേഷ് ഇത് പറയുന്നില്ല, ആരാണ് തന്നതെന്ന് പറയുന്നില്ല, ഇത് റിബേഷാണോ ചെയ്തതെന്ന് വെച്ചിട്ട് അത് പറയുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പോലീസ് പറയുന്നത് റിബേഷ് പറയുന്നത് അതേ കണക്കങ്ങ് പറയുകയാണ്, അല്ല തെളിയിപ്പിക്കത്തൊന്നുമില്ല. റിബേഷ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു പോസ്റ്റ് എടുത്തുകൊണ്ട് റെഡ് ബറ്റാലിയൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഇടണമെങ്കിൽ അതാരെങ്കിലും സെൻഡ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഇവനായിട്ട് നിർമ്മിക്കണം, അല്ലേ? ഇത് സെൻഡ് ചെയ്തിട്ടുള്ളവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ പേര് തുറന്നു പറഞ്ഞ് ഇവനിക്ക് തടി തപ്പാം. സിമ്പിൾ കാര്യമാണ്. അത് അവൻ്റെ പാർട്ടിയിലുള്ള ഉള്ളവരാണെങ്കിൽ പോലും അവൻ പറയാനും സാധ്യതയില്ല. ഒന്നാമത്തെ പോയിന്റ്. മറിച്ച് ഇത് മുസ്ലിം ലീഗിൻ്റെ ആരെങ്കിലും ആണെങ്കിലോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ആരെങ്കിലും ആണെങ്കിലോ അത് സെൻഡ് ചെയ്ത് കൊടുത്തെങ്കിൽ, അല്ലെങ്കിൽ അത് അവരിട്ടതാണ് ഇവൻ എടുത്തിട്ടുള്ളതെങ്കിൽ അവനിക്ക് ചൂണ്ടിക്കാണിക്കാം, കാരണം അവരുടെ ശത്രു പാർട്ടിക്കാരാണ്. റിബേഷ് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അവസാനമാണ് റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പറഞ്ഞ കാഫിർ പ്രയോഗം ആ ഒരു വർഗീയ പശ്ചാത്തലത്തിൽ, വിവേചന പശ്ചാത്തലത്തിൽ നിർമ്മിച്ച ആ ഒരു പോസ്റ്റ്, അതിന് ഉത്തരവാദി റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. DYFIയുടെ മേഖലാ സെക്രട്ടറി ആണെന്നുള്ളത് ഉറപ്പാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുറച്ച് വർഷങ്ങൾക്ക് പിന്നോട്ട് സഞ്ചരിച്ചാൽ നമ്മുടെ ആ ഒരു മേഖലയിൽ തന്നെ നടന്നിട്ടുള്ള TP Chandrasekharan വധക്കേസ്, അവിടെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. TPയെ കൊല്ലാൻ വേണ്ടി CPM പ്രവർത്തകർ വന്ന വാഹനം, ആ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിൽ മാഷാ അള്ളാ എന്നുള്ള സ്റ്റിക്കർ അടിച്ചിരുന്നു. SDPക്കാരോ PDPക്കാരോ ചെയ്ത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മാഷാ അള്ളാ എന്നുള്ള ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അന്ന് പുലരുന്നതിന് മുമ്പേ കൈരളിയിലെ ചാനലുകളിൽ വന്നത് അവിടെയുള്ള ഒരു മുസ്ലിം പള്ളിയിൽ 2 മണിവരെ ലേറ്റ് ഇട്ടു എന്നുള്ള ഒരു കള്ളത്തരം കൂടിയായിരുന്നു പറഞ്ഞിരുന്നത്. അതിനുശേഷം ഈ ഒരു വിഷയം TP ചന്ദ്രശേഖരൻ്റെ വധക്കേസ് ആ ദിശയിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു പാർട്ടിക്കാരാണ് CPM പാർട്ടിക്കാർ. അതിൻ്റെ അണികളാണ് ഇപ്പോഴും നിൽക്കുന്നത് ഈ കാഫിർ പ്രയോഗത്തിൽ. അതുപോലും സമ്മതിക്കുന്നില്ല. അവസാനം അതിൽ പിടിച്ചിട്ടുള്ള കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കന്മാരെല്ലാവരും പങ്കുകൊണ്ടിരിക്കുന്നത് TP Chandrasekharan വധക്കേസിലാണ്. ഇതുവരെയ്ക്കും അതിൻ്റെ എന്താണ് കടുത്ത ശിക്ഷാ നടപടികളിലോട്ടൊന്നും പോയിട്ടില്ല എന്നുള്ളത് വസ്തുതയാർന്ന മറ്റൊരു കാര്യമാണ്. ഇവരായിട്ട് ഓരോ കുതന്ത്രങ്ങൾ, സംഘപരിവാറിൻ്റെ കുതന്ത്രങ്ങൾ ഇവരായിട്ട് നിർമ്മിക്കും, ഇവരായിട്ട് തന്നെ അതിന് സ്ക്രിപ്റ്റ് തയ്യാറാക്കും, എല്ലാം തയ്യാറാക്കി മുന്നോട്ട് വരും. ഒരു വർഗീയത, ഒരു വിവേചനം, ഒരു വലിയ രീതിയിലുള്ള ഒരു കലാപത്തിന് ശ്രമിക്കുന്ന സംഘപരിവാറിൻ്റെ ആശയം അതേപാടെ എടുത്ത് ഉപയോഗിക്കുകയാണ് CPM പ്രവർത്തകർ. കാഫിർ പ്രയോഗത്തിൻ്റെ ഈ പരാമർശം നടത്തിയിരിക്കുന്നതിൻ്റെ അവസാനമാണ് റിബേഷ് എന്ന് പറയുന്ന പേര്. റിബേഷാണിത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് 100% നമുക്ക് ഉറപ്പാണ്. CPM മുസ്ലിം ലീഗുകാരനോ കോൺഗ്രസ്സുകാരനോ UDFകാരനോ യൂത്ത് ലീഗുകാരനോ ഒക്കെ ആണെങ്കിൽ ഇവർക്ക് ചൂണ്ടിക്കാണിക്കാം, കാരണം ശത്രുവാണ്.
മറിച്ച് ഇവൻ ചൂണ്ടിക്കാണിക്കാത്തത് എന്താണ്? അവൻ്റെ പാർട്ടിയിലുള്ളവനാണെങ്കിൽ അവൻ്റെ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്, അവനാണെങ്കിൽ അവൻ്റെ ഉത്തരവാദിത്തം അവൻ്റെ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ സംരക്ഷക പാർട്ടിയാണ് കേട്ടോ നമ്മുടെ കേരള സർക്കാർ. മുസ്ലിം സമുദായത്തിനെ കെട്ടിപ്പിടിക്കുന്നു, ആലോലിക്കുന്നു, അവർ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് CPM പാർട്ടിയാണ്. എന്നിട്ട് ഒരു ഭാഗത്ത് കൂടി ഇതുപോലുള്ള കൃത്രിമ പണി, സംഘപരിവാറിൻ്റെ കൃത്രിമ പണി. സംഘപരിവാറിന് ഇതൊരു പരിപാടിയാണ്. മറ്റേ അമ്പലത്തിൽ പശുവിൻ്റെ തല കൊണ്ടിടുക, എന്നിട്ട് ഒരു കലാപം സൃഷ്ടിക്കുക. ഇത് ഉത്തരേന്ത്യയിൽ നിന്ന് പഠിച്ചു വന്നിട്ടുള്ള അതേ പാഠം ഇവിടെ കേരളത്തിൽ പയറ്റി വരികയാണ്. എന്തായാലും ദൈവത്തിൻ്റെ കൈയുള്ളത് കൊണ്ട് തന്നെ മാഷാ അള്ളാ വിഷയവും ഈ പറഞ്ഞ റിബേഷ് നടത്തിയിട്ടുള്ള കാഫിർ പ്രയോഗവും എല്ലാം വ്യക്തമായിട്ടുണ്ട്. നമ്മുടെ സമൂഹം ഇതെന്തായാലും ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതൊന്നും നമ്മൾ വെച്ച് പൊറുപ്പിക്കരുത്. ഇനി നാളെ ഒരുത്തൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് തുനിയുകയും ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സമൂഹം ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകണം. ഇത് അടുത്ത തിരഞ്ഞെടുപ്പ് വരെയും പറയണം. കാരണം ഇതൊക്കെ വിവേചനവും വർഗീയതയും വിദ്വേഷവും പരത്തുന്ന പരാമർശങ്ങളാണ്. ഇതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് KK Lathika എന്നൊക്കെ പറയുന്ന CPMൻ്റെ മുതിർന്ന നേതാക്കന്മാർ മുന്നോട്ട് വന്നിരുന്നു. അവരെ ന്യായീകരിച്ചുകൊണ്ട് MV Govindan മുന്നോട്ട് വന്നിരുന്നു. സാഹചര്യം ആലോചിച്ച് നോക്കുക. ഒരു ഭരണ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ് വർഗീയത. നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.